യോബ് ദൈവസന്നിധിയിൽ സാഷ്ടാംഗം വീണ് നമസ്കരിച്ചെന്നിട്ട് പറയുന്നു, നഗ്നനായി ഞാൻ എൻ്റെ അമ്മയുടെ ഗർഭത്തിൽ നിന്ന് പുറപ്പെട്ടു വന്നു, നഗ്നനായി തന്നെ മടങ്ങിപ്പോകും. യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ എന്ന് പറഞ്ഞു. ഇന്ന് നിങ്ങൾ ഏറ്റവും വിലപ്പെട്ടത് പലതും നഷ്ടപ്പെടുമ്പോൾ ആരെയാണ് പഴിചാരുന്നത്? ദൈവത്തെ അല്ലേ? പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് ഒരിക്കലും ചോദ്യം ചെയ്യാനാവാത്ത വിധം ദൈവത്തിന്റെ ദാനമാണ്. പല പ്രതിസന്ധികൾ വരുമ്പോൾ ദൈവത്തെ ചോദ്യം ചെയ്യുന്നു. ദൈവം തന്ന ജീവിതത്തെയും ജീവനെയും മറന്നു പോകുന്നു. എത്രയെത്ര നന്മകളെ കൊണ്ട് ദൈവം നമ്മളെ നിറച്ചു. ഈ ജീവൻ നിങ്ങൾക്ക് എവിടെ നിന്ന് ലഭിച്ചു? ഒരുപക്ഷെ നിങ്ങൾ പറയും, മാതാപിതാക്കളിൽ നിന്നാണ് ഈ ജീവൻ ലഭിച്ചത്. ഞാൻ ചോദിക്കട്ടെ, അവർക്ക് ജീവൻ എവിടെ നിന്ന് ലഭിച്ചു? തർക്കമില്ലാതെ നാം ഏദൻ തോട്ടത്തിലേക്കും മനുഷ്യന്റെ സൃഷ്ടികർമ്മത്തിലേക്കും കടന്നു പോവുകയാണ്. ഉൽപ്പത്തി രണ്ടിന്റെ ഏഴിൽ പറയുന്ന, യഹോവയായ ദൈവം നിലത്തെ പൊടികൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവന്റെ മൂക്കിൽ നിന്ന് ജീവശ്വാസമൂതി മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു. എല്ലാ ജീവിതവും ദൈവത്തിൽ നിന്നുള്ളതാണ് പ്രിയപ്പെട്ടവരെ.